വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പങ്കുവച്ചുള്ള യാത്ര. നിക്കാഹ് കഴിഞ്ഞുള്ള ആദ്യ ദിവസങ്ങളിലെ സന്തോഷവും ആഹ്ലാദവും ഒരൊറ്റ നിമിഷം കൊണ്ട് തല്ലിത്തകർത്ത് കല്യാണ പന്തലുയർന്ന വീട്ടുമുറ്റത്ത് ഇപ്പോൾ മരണത്തിന്റെ അലയൊലികളാണ് മുഴങ്ങുന്നത്. അതാണ് ഇന്നലെ മലപ്പുറം പെരിന്തൽമണ്ണയിൽ സംഭവിച്ചത്. നാടിനെ ദുഃഖത്തിലാഴ്ത്തിയുള്ള നവവധുവിന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് നേഹയുടെയും അസ്ഹറിന്റെയും കുടുംബങ്ങളും പ്രിയപ്പെട്ടവരും നാട്ടുകാരും മുഴുവൻ എല്ലാം. ഇന്നലെ നിക്കാഹ് കഴിഞ്ഞുള്ള വിവാഹ സൽക്കാരത്തിനായി ഇന്നലെ ഉച്ചയ്ക്ക് പോകവെയാണ് നേഹയും അസ്ഹറും യാത്ര ചെയ്ത സ്കൂട്ടറിനു പിന്നിൽ പാഞ്ഞെത്തിയ ക്രെയിൻ പിന്നിൽ നിന്നും ഇടിച്ചതും ശക്തമായ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ നേഹയുടെ ദേഹത്തുകൂടെ വണ്ടിയുടെ ചക്രം കയറിയിറങ്ങിയതും. ഈ മാസം ഡിസംബർ ഒന്നാം തീയതിയായിരുന്നു വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതു പ്രകാരം Panambi E M S nursing കോളേജിന് സമീപം പുളിക്കൽ നജ്മുദ്ദീന്റെ മകൾ ഇരുപത്തിയൊന്ന് വയസ്സുകാരി നേഹയും പൂക്കോട്ടൂർ അറവങ്കര സ്വദേശി അസ്ഹർ ഫാസിലുമായുള്ള നിക്കാഹ് കഴിഞ്ഞത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും സ്വപ്നങ്ങൾക്കും ശേഷമായിരുന്നു ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം അനുഗ്രഹാശീർവാദങ്ങൾ നേടി ഇരുവരും വിവാഹിതരായത്. അതിനുശേഷം ബന്ധുക്കളുടെ വീട്ടിലെ സൽക്കാര ചടങ്ങുകളുടെ തിരക്കിലായിരുന്നു ഈ നവദമ്പതികൾ. അങ്ങനെയാണ് ഇന്നലെ ഉച്ചയോടെ ഇരുവരും സ്കൂട്ടറിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷന് സമീപം എത്തിയപ്പോൾ സ്കൂട്ടറിന് സിഗ്നലിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സ്ലോ ചെയ്ത് സൈഡിലേക്ക് പതുക്കെ ഒതുക്കി നിർത്തുകയായിരുന്നു അസ്ഹർ. എന്നാൽ പിന്നിൽ നിന്നും പാഞ്ഞെത്തിയ ഒരു ക്രെയിൻ സ്കൂട്ടറിന്റെ പിൻചക്രത്തിൽ ശക്തമായി വന്നിടിക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് സഞ്ചരിക്കുകയായിരുന്നു നേഹ. സ്കൂട്ടർ തിരിക്കാനായി നിൽക്കുമ്പോൾ ക്രെയിനിന്റെ മുൻഭാഗം സ്കൂട്ടറിന് പിന്നിൽ ശക്തമായി ഇടിച്ചതോടെ ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിന് പിന്നിൽ ഇരിക്കുകയായിരുന്ന നേഹ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ക്രെയിനിന്റെ പിൻചക്രം നേഹയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു ഈ അപകടം നടന്നത്. ഉടൻ തന്നെ നേഹയെ കോരിയെടുത്ത് അസ്ഹറും നാട്ടുകാരും ചേർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടുകാരെയും വീട്ടുകാരെയും മുഴുവൻ നടുക്കിയ അപകടമായിരുന്നു ഇത്. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയായിരിക്കവെയാണ് നേഹ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. പഠനം പൂർത്തിയാക്കി പുതിയ സ്വപ്നങ്ങളുമായി മുന്നേറാൻ കുതിച്ചിരിക്കവെയാണ് നേഹയെ മരണം കവർന്നെടുത്തത്. അതേസമയം പ്രതീക്ഷയോടെ ആരംഭിച്ച വിവാഹ ജീവിതത്തിന് സംഭവിച്ച ദുരന്തത്തിൽ തകർന്നിരിക്കുകയാണ് അസ്ഹർ ഇപ്പോൾ. സന്തോഷത്തോടെ ആരംഭിച്ച ജീവിതം കണ്ണീരിൽ അവസാനിച്ചതിന്റെ വേദനയിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരും നാട്ടുകാരുമെല്ലാം ഉള്ളത്. മൃതദേഹം ഇന്ന് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അമ്മിനിക്കാട് വെസ്റ്റ് ജുമാ മസ്ജിദിൽ ഖബറടക്കുമെന്നാണ് വിവരം. ഫളീലയാണ് നേഹയുടെ മാതാവ്. നിയ, സിയ എന്നിവർ സഹോദരങ്ങളാണ്.